ആ രാവിലെ എല്ലാം ഉണ്ടല്ലോ. എന്റെ ലക്ഷ്മി ദേവി, എന്റെ ലക്ഷ്മി ദേവി, തിരി മേടിക്കാനും എണ്ണ മേടിക്കാനും പൈസ ഇല്ലാത്തോണ്ടാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അല്ലേ ഒരു കാര്യം ചെയ്യാം, ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി ഒന്ന് ഒഴിയാം.
എന്താ താമസിച്ചത്?
ഒരു പത്ത് ലക്ഷം രൂപ ബാങ്കിൽ എടുക്കണമായിരുന്നു, അത് എടുത്തു വരുന്ന വഴിക്ക് ഇച്ചിരി താമസം വന്നാ. മോനെ ലേഡീസ് ഫസ്റ്റ്, അതുകൊണ്ട് മോൾ അവിടെ ഇരിക്ക്, മോൻ വാ.
ഇതങ്ങോട്ട് പണയം വെച്ചിട്ടാ പെട്ടെന്ന് പൈസ.
ഇന്നലെയോ മിനിങ്ങാഞ്ഞോ വല്ലതായിരുന്നോ കല്യാണം?
ആ ആയിരുന്നു. എങ്ങനെ മനസ്സിലായി?
ആ പണയം വെക്കാനുള്ള ഉത്സാഹം കണ്ടപ്പോഴേ മനസ്സിലായി.
നാപ്പത്തഞ്ച് പവൻ തരാന്ന് പറഞ്ഞിട്ട് ഇരുപത് പവനാ തന്നെ. എനിക്ക് ദേഷ്യം വരത്തില്ലയോ?
ആ അത് വളരെ കറക്റ്റാ. കഷ്ടപ്പെട്ടുണ്ടാക്കി തിന്നടാ നാറി. മോനെ, ഇതൊരു രണ്ട് പവനുണ്ട് കേട്ടോ.
ആ ആ
എൻ്റെ ഒരു വില വെച്ചിട്ടാണെങ്കിൽ ഒരു രൊക്കം അറുപത്തയ്യായിരം രൂപ കൂടെ തരാം.
എന്തോ ഇവിടെ ഒരു പവൻ അമ്പത്തി മൂവായിരം രൂപയുണ്ട്, അറുപത്തയ്യായിരം രൂപയോ?
അയ്യോ ആണല്ലയോ, ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും പേശലൊന്നും വേണ്ട, അറുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഇങ്ങോട്ട് തരും.
മൊയിലാളി.
കാല് കുത്തിപ്പോരുത്, നിക്കടാ അവിടെ.
ഇല്ല ഇല്ല, കുത്തുന്നില്ല, ഇവിടെ ഫുള്ളായിരിക്കാം. ഒരു തുണി ഇട്ട് തരുമോ?
മുതലാളി അവൻ അഞ്ചു വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നില്ലയോ? അവനെ അങ്ങ് അകത്തോട്ട് കയറ്റ്.
അഞ്ചു വർഷം അവരുടെ ജോലിക്കുണ്ടായിരിക്കും, പക്ഷെ ആകെ ഇവരുടെ വന്നിട്ടുള്ളത് മൂന്ന് ദിവസമാണ്.
ഞാൻ മൂന്ന് ദിവസം വന്നില്ലേ മൊയിലാളി.
ആ മൂന്ന് ദിവസം ഉച്ചയായപ്പോ വീട്ടിൽ പോയി പട്ടി.
അത് പിന്നെ ഞാൻ ഒരു അസുഖക്കാരനില്ലോ, മൊയിലാളിക്ക് അറിയാവുന്ന കാര്യമോ?
അവന് പണി അറിയാവുന്ന ഒരു പണിക്കാരനല്ലയോ?
ഇവൻ പണിയറിയാവുന്ന പണിക്കാരനല്ലയോ? മണി വന്നടാ, രണ്ട് മോതിരമുണ്ട്, ഇതിനകത്ത് ഏതാ സ്വർണം ഏതാ ഡ്യൂപ്ലിക്കേറ്റ്?
ശാലേ, എന്റെ കണ്ണിലോട്ട് നോക്കിക്കോണേ. ആ, ഇത് സ്വർണം, ഇത് വരവ്. സിമ്പിൾ.
എടാ ഇത് സ്വർണ്ണമാണോ വരവാണോന്ന് കണ്ടുപിടിക്കാനേ ഈ ഗോക്കുവിന് ഒരു മെഷീന്റെ ആവശ്യമില്ല. അവന്റെ ഒരു ബുദ്ധി.
അയ്യോ, ഇതൊന്ന് നോക്കാവോ? എനിക്കങ്ങ് പോണമായിരുന്നു.
മാഡം ഒരു മിനിറ്റ് മോളെ, ഇത് വരവാണല്ലോ.
അയ്യോ ആണോ? എക്സ്ട്രീംലി സോറി കേട്ടോ, സോറി.
മുക്കോണ്ടം കൊണ്ടുവന്ന് പണയം വെക്കാൻ വന്നേക്കുവാ, അന്തസ്സില്ലാത്തവര്.
പിന്നെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഭാര്യ വീട്ടിൽ പോകുന്നതിന് മുമ്പ് അവിടെ കെട്ടുകാലിയും പറിച്ചോണ്ട് പണയം വെക്കാൻ വന്ന നീ അങ്ങ് പിന്നെ സുഭാഷ് ചന്ദ്രബോസാ.
പെങ്ങക്ക് വയ്യ.
ഉള്ളതാ
ആ കൗണ്ടറിൽ പോയിട്ടേ പൈസ മേടിച്ചോ. മണിക്കേറ, ഇത്തവണയും കൂടെ ഞാൻ ക്ഷമിച്ചു.
കേറ.
ആ ശരി, പുറത്തോട്ടല്ല അകത്തോട്ട്.
അല്ല മലയാളി, മഴയൊക്കെയല്ലയോ, രണ്ടു ദിവസം കൂടെ ലീവ്. എന്തൊക്കെയൊരു വിങ്ങല് പോലെ.
നിന്റെ ഭാഗത്താ തെറ്റ്, ഇറങ്ങും.
അപ്പൊ ലീവ് കിട്ടിയില്ലേ, അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ് വരാം.
തരാമെന്നല്ല, എടുക്കാൻ വന്നാ.
പൈസ കിട്ടിയ കേട്ടോ, അടുത്ത മാസം വന്ന് എടുക്കാം.
കോപ്പെടുക്കും. അല്ല മോൻ എന്തായിരുന്നു പറഞ്ഞേ?
ഇവിടെ സ്വർണം പണയം വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ വന്നാ.
തിരിച്ചെടുക്കാൻ വേണ്ടി വന്നതാണോ?
ആന്ന്, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്തായിരുന്നു?
കല്യാണം കഴിഞ്ഞപ്പോഴേ ഭാര്യയുടെ സ്വർണം മുഴുവൻ എടുത്തേ പണയം വെച്ചായിരുന്നു. ഇപ്പം ഡിവോഴ്സ് ആയി. ഇപ്പൊ തിരിച്ചെടുത്ത് കൊടുക്കാനേ എന്റെ പൈസ ഇല്ല, ഒന്ന് സഹായിക്കണം.
അപ്പൊ ഇവിടെ ഇരിക്കുന്നത് മോനെ തൽക്കാലത്തേക്ക് എടുത്തു തരണം, കോളേജിൽ കൊടുക്കാൻ അവിടേക്ക്.
ആ ആ
ആ മാഡം, അതിങ്ങനെ മാഡത്ത് വീണ്ടും മുക്കൊണ്ടാണല്ലോ.
അയ്യോ ആണോ? Extremely sorry. ഒരു ഗ്രാം പോലും ഇല്ലേ?
ഇല്ല, ഒരു ഗ്രാം പോയിട്ടൊന്നുമില്ല.
പിന്നെ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണ്ണാഭരണമാന്ന് പറഞ്ഞ് എന്തിനാ എനിക്ക് തന്നേ?
ആ അപ്പൊ അതായിരുന്നല്ലേ. എടാ മോനെ, നീ മുമ്പ് പറഞ്ഞായിരുണ്ടല്ലോ, എട്ടായിട്ട് മടക്കിയിട്ട് നിന്റെ ഷഡ്ഡി കാറ്റിട്ടോ, നടക്കാൻ പോകുന്നില്ല.
സഹായിക്കണം, അപേക്ഷയാണ്.
ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ സാധനം മുതലുണ്ടായിരുന്നല്ലോ, ആ പൈസ ഒക്കെ നീ എന്ത് ചെയ്ത്?
കാറില്ലായിരുന്നു, ഒരു കാറ് വാടകയ്ക്ക് എടുത്ത്. പിന്നെ വീടില്ലായിരുന്നു, അങ്ങ് എറണാകുളത്ത് പാലാരിവട്ടത്ത് ഒരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്ത്. പിന്നെ ഒരു വർഷം ജോലി ഇല്ലായിരുന്നു, എല്ലാം തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോ അവക്ക് എന്നെ വേണ്ട.
അതിന്റെ പലിശ മാത്രം രണ്ട് ലക്ഷം രൂപ അയക്കുന്ന അറിയാവോ?
ആ വേണ്ട, എത്തി എത്തി. ഓ, കടയുടെ പേരൊന്നും അറിയത്തില്ല, ഇത് ഏതോ ഒരു കടയാ.
എടാ, ഇന്ന് നമ്മുടെ നാട്ടില് സാധാ ബാങ്കുകളെക്കാളും അഞ്ചിരട്ടിയാണ് ഫിനാൻസ് ബാങ്ക്. എന്തുകൊണ്ടാ? നിന്നെ പോലുള്ള ധാരാളികൾ കാരണം. അറിയോ സാറേ? അതിങ്ങനെ ഈ മാല ഞാൻ എവിടെയോ കണ്ടുണ്ട്, ഇപ്പോഴല്ല, കുറച്ച് നാൾക്ക് മുമ്പാ.
അതെ, ഞാൻ രാവിലെ പണയം വെച്ച മാലയുണ്ടല്ലോ, എടുക്കണമായിരുന്നു.
ആ തരാ, ഒരായിരം രൂപ എക്സ്ട്രാ ആവത്തേ ഉള്ളൂ.
അതെ, ഞാൻ ഇച്ചിരൂടെ കഴിയുമ്പോഴേ ഭാര്യ വീട്ടിൽ പോകും. അപ്പൊ അമ്മായിയമ്മ ചോദിക്കും. ഒരു കാര്യം ഞാൻ വൈകിട്ട് അമ്മായിയമ്മയുടെ കൂടെ ചേർത്തിട്ട് ഞാൻ കൊണ്ടു തരാം മാല.
ആ ഇപ്പം കിട്ടും.
എടി, ഇത് എത്ര പവൻ കാണും?
അത് ആ ശരിയാ, കറക്റ്റാ.
മൂന്ന് പവൻ. ഇത് ശ്രീ മുരുക ജുവലേഴ്സിന്ന് വാങ്ങിച്ച മാലയാണ്.
ആ ആന്നാന്നാന്ന്. അയ്യോ, ഇതെങ്ങനെ മനസ്സിലായി?
ഏ, മാല കാണുമ്പോഴേ മനസ്സിലാവൂ.
ഇത് പൊട്ടിപ്പോയ മാലയല്ലായിരുന്നോ?
ആ ആന്നാന്നാന്ന്. അയ്യോ ആന്ന്.
ഇതിന്റെ ബാലൻസ് ഇപ്പൊ എവിടെ ഉണ്ടെന്ന് അറിയാവോ?
ഇല്ല.
അതാണ് ഈ മോതിരമായിട്ട് ഇട്ടേക്കുന്നത്.
ഞാ നീ അത് ഏത് ഫിനാൻസ് കമ്പനിയിലാ പോയത്? ഒന്ന് നോക്കിയേ.
ഗോഗു ഫിനാൻസ്.
എന്റെ അമ്മച്ചിയേ.
എടി പന്ന മോളെ, നിന്റെ അരിഞ്ഞാണം കാമുകന് കൊടുക്കുന്ന പോരാഞ്ഞിട്ട് അത് വിൽക്കാൻ വേണ്ടി ഭർത്താവായ എന്റെ കടയിൽ തന്നെ കൊടുത്തു വിടണം അല്ലേ നിനക്ക്? ഉം
അയ്യോ ചേട്ടാ, സോറി ചേട്ടാ. ഉച്ചക്കലത്തേക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? തേട് വേണോ ഞണ്ട് വേണോ?
തേട് എനിക്ക് ഇഷ്ടമല്ല, രണ്ട് മതി. ശരി മോളെ, അങ്ങ് ഉച്ചയ്ക്ക് വന്നേക്കാം. ഇല്ല, ഞാൻ എന്തിനാ ഇപ്പൊ വിളിച്ചേ?
സോറി, കട മാറിപ്പോയി. പണയം വെക്കാനേ താല്പര്യമില്ല. ശരി.
ഞങ്ങളെ ഹെൽപ്പ് ചെയ്താ ഞങ്ങൾ ആരോടും പറയത്തില്ല.
കുഴപ്പമില്ല, ഇതിനെ നാലാമത്തെ ഭാര്യ.
മൊയിലാളി.
എടാ എടാ നീ വീണ്ടും വന്നോടാ.
അയ്യോ, ഞാൻ സ്വർണം പണയം വെക്കാനായിട്ട് വന്നയാ. ഞാൻ വേറെ എവിടെയെങ്കിലും പോവോ? ഞാൻ എന്റെ മൊയിലാളി എടുത്തേ വരത്തുള്ളൂ. എന്നാ വെച്ച് താ.
ഇത് ഞാൻ എവിടെ കണ്ടിട്ടുള്ളതാണല്ലോ, ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ്. എവിടെ?
നിങ്ങളുടെ മോടെ കല്യാണത്തിന് ട്രഡീഷണൽ രീതിയിലുള്ള സ്വർണ്ണമാണല്ലോ കൊടുത്തേ, എവിടുന്നാ പൈസ?
അത് പിന്നെ പണ്ട് തൊട്ട് ഓരോരുത്തർ പണയം വെക്കാണ്ടി കൊണ്ട് തരുന്ന, അങ്ങനെ കുറെ സ്വർണം കിട്ടി ട്രഡീഷണല്. ആ ഇതും ട്രഡീഷണൽ ആണല്ലോ. ഇതേപോലെ സ്വർണ്ണമാല എന്റെ മൂത്ത മോക്ക് ഞാൻ
മൊയിലാളിയുടെ മൂത്ത മോളുടെ കല്യാണത്തിന് വരാൻ പറ്റിയില്ല, സോറി. ഇത് നമ്മുടെ ഒരു കമ്പനിക്കാരുടെയാ. പുള്ളിയുടെ കെട്ടിയനാണെങ്കിൽ പരമചെറ്റിയാ, തന്തയാണെ അതിനപ്പുറം. ആ കൊച്ചുകുട്ടി ഞാൻ കമ്പനിയാണല്ലോ, എനിക്കൊരു ആവശ്യത്തിന് സാധനം കൊണ്ട് പണയം വെക്കാനായിട്ട് തന്നതാ.
അപ്പൊ ഞങ്ങള് സഹകരിക്കാം.
ഞങ്ങൾ സഹകരിക്ക.
ചേട്ടാ, ഒരു മാല പണയം വെക്കാനുണ്ടായിരുന്നു.
ഇത്.